Hello friends,
വീട്ടിലെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് പരിചയപ്പെടാം. ഇത് റംബൂട്ടാൻ, എൻ ഐ ടി വെറൈറ്റിയാണ്. വീട്ടിൽ ഒരു പ്ലാന്റ് വെക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ വെറൈറ്റി. ഇത് മാംഗോസ്റ്റിൻ. മാംഗോസ്റ്റിൻ കേട്ട് പരിചയം ഉണ്ടാവും എല്ലാവർക്കും. നല്ലൊരു ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റാണ്. ഫ്രൂട്ടാവാൻ കുറച്ച് സമയമെടുക്കും. ഇത് മല്ലിക മാവ്. ഇവിടെ വീട്ടിൽ ആദ്യം വെച്ചിട്ടുള്ളൊരു പ്ലാന്റ് ഇതാണ്. രണ്ട് വർഷമായി ഇത് വെച്ചിട്ട്. ഇത് തായ്ലൻഡ് പിങ്ക് ചാമ്പ. ഒരു ഏഴെട്ട് മാസം ആവുന്നതേ ഉള്ളൂ വെച്ചിട്ട്. ഇവിടെ വീട്ടിലുള്ള അധിക പ്ലാന്റ്സും അങ്ങനെയാണ്, വെച്ചിട്ട് കുറച്ചാവുന്നതേ ഉള്ളൂ. ആദ്യമൊക്കെ സ്ഥലമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് വേണ്ടാന്ന് വെച്ചു. പിന്നെ കുറേ ആളുകളുടെ വീഡിയോസ് കണ്ടു. വീട്ടിൽ ഉള്ള സ്ഥലത്ത് നമുക്ക് എങ്ങനെ പ്രൂൺ ചെയ്തൊക്കെ പ്ലാന്റ്സ് നിർത്താൻ പറ്റും എന്നുള്ളത് കണ്ടപ്പോൾ വെക്കാനുള്ളൊരു കൗതുകം. ഇത് ജപ്പാൻ പേര. പേരയിൽ ഏറ്റവും ടേസ്റ്റിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു പിങ്ക് കളറാണ്, സീഡ്ലെസ് ആണ്, നല്ല ടേസ്റ്റിയാണ്. ഇതിൻ്റെ ഇലകൾ ഒരു റൗണ്ട് ഷേപ്പാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്, റെഡ് ഡ്രാഗൺ. ഇത് ടെറസിലാണ് വെച്ചിട്ടുള്ളത്. ഒരു വർഷമായി ഇത് വെച്ചിട്ട്, ഇതുവരെ ഫ്രൂട്ട് തന്നിട്ടില്ല. അധികം വൈകാതെ കിട്ടുമെന്നൊരു പ്രതീക്ഷയിലാണ്. ഇപ്പം കുറച്ചായിട്ട് ഈ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനോടാണ് കുറച്ചും കൂടെ താല്പര്യം. വലുതായിട്ടൊന്നും അല്ലെങ്കിലും നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് അങ്ങനെ കിട്ടുമല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് തോന്നി. ആദ്യമൊക്കെ ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്സിനോടായിരുന്നു കുറച്ചുകൂടെ താല്പര്യം. പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ പല കളേഴ്സിലുള്ള ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ അതിൻ്റെ പ്ലാന്റ്സ് കളക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇപ്പം അത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതിന് പകരം ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ പുറകെയാണ്. ഇത് വിയറ്റ്നാം സൂപ്പർ എർലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജാക്ക് ഫ്രൂട്ടാണ്. രണ്ട് വർഷമാകുമ്പോഴേക്കതിൽ കായ് പിടിച്ച് തുടങ്ങും. ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ള ഒരുവിധ എല്ലാ പ്ലാന്റ്സും ഞാൻ ഒരേ സമയം വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്ലാന്റ്സിലും ഇതുവരെ ഫ്രൂട്ടൊന്നും ആയിട്ടില്ല. ഇത് നാടൻ മൾബറിയാണ്. വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോഴേക്ക് തന്നെ ഇതിലൊരുപാട് ഫ്രൂട്ട്സ് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ചെടികളിൽ വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും അത് നമുക്കൊരുപാട് സന്തോഷം തരുന്നതാണ്. ഇത് തണ്ണിമത്തൻ്റെ വിത്ത് വീണിട്ട് മുളയ്ക്കുന്നതാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ? അടുത്തത് ഗ്രീൻ ബാറാപ്പിൾ. വെച്ചിട്ടൊരു മാസം ആവുന്നതേ ഉള്ളൂ, പക്ഷേ ഇതിലൊരു കുഞ്ഞു ഫ്രൂട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഇത് വലുതായി കിട്ടുമോയെന്നറിയില്ല, കിട്ടുകയാണെങ്കിൽ എന്തായാലും അതിൻ്റെ വീഡിയോ നമുക്കെടുക്കാം.
ഇത് പൊതുവെ രണ്ട് കളറിലാണ് ഉണ്ടാവാറ്, റെഡും ഗ്രീനും. ഇത് ഈജിപ്ഷ്യൻ ഫിഗ്. പൊതുവെ നമ്മൾ നാട്ടിൽ കാണുന്ന അത്തിയല്ല ഇത്. ഇതിലും രണ്ട് ഫ്രൂട്ടുണ്ട്. അത് ചെടി വാങ്ങുന്ന സമയത്തേ അതിലുണ്ടായിട്ടുള്ളതാണ്. ഇത്രയൊക്കെയാണ് എൻ്റെ വീട്ടുമുറ്റത്തെ പഴച്ചെടികൾ.
അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.